ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പോണത് മണി എന്ന് പറഞ്ഞ ചേട്ടനാട്ടോ. ഇദ്ദേഹം വർഷങ്ങളായിട്ട് കർണാടകയിൽ ടാപ്പിംഗ് തൊഴിലാളിയായിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. റബ്ബർ വെട്ടുന്നതിനിടെ ഇദ്ദേഹം കണ്ട ഒരു സംഭവം നമ്മളെ കാണിക്കാനായിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോണതാട്ടോ. അതിരാവിലെ തന്നെ ഇങ്ങനെയുള്ള തോട്ടങ്ങളിലൂടെയൊക്കെ റബ്ബർ വെട്ടാൻ പോകുന്ന ആളുകളെ സമ്മതിക്കണം. വേറെ ഒന്നുമല്ല, ഇങ്ങനെ കാടൊക്കെ കയറി മറിഞ്ഞെടുക്കുക. ഇഷ്ടംപോലെ പാമ്പുകൾ ഉള്ള സ്ഥലങ്ങളും കൂടിയാണ്. ഇതാണ് മണിച്ചേട്ടൻ പറഞ്ഞ സംഭവം. കുറച്ച് നാളുകളായിട്ട് മണിച്ചേട്ടൻ ഈ റബ്ബർ മാത്രം ഈ തോട്ടത്തിൽ വെട്ടുന്നില്ല. കാരണം എന്താണെന്നറിയണ്ടേ? ദേ ഇതാണ്. ഇതിനുള്ളിൽ രണ്ട് മൂന്ന് കിളിക്കുഞ്ഞുണ്ട് കേട്ടോ. ഇത് എന്തിൻ്റെ കിളിക്കുഞ്ഞാന്ന് നമുക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും പപ്പും പൂടെയൊക്കെ വന്നു, മുട്ടയിട്ട് അന്ന് മുതൽ പുള്ളി ഇത് സംരക്ഷിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അതാണ് നമ്മളെ കാണിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നത്. ഇന്നിപ്പോൾ ദുബായിലെ രാജാവും ബാക്കിയുള്ള വലിയ വലിയ ആളുകളൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ അത് വലിയ സംഭവമാണ്. ഇങ്ങനെയുള്ള ആളുകൾക്കുള്ളിലും ഒരു മനസാക്ഷിയുണ്ട് എന്നുള്ളതിന് വലിയൊരു തെളിവും കൂടെ കൂടിയാട്ടോ ഇത്. അപ്പോൾ നമ്മുടെ മണിച്ചേട്ടനെയും മണിച്ചേട്ടൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ മൂന്ന് കിളിക്കുഞ്ഞുങ്ങളെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കണേ.